ലോക ഉറുദു ദിന ഭാഗമായി മാറാക്കര എ യു പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പി ടി എ അധ്യക്ഷൻ പി പ്രവീൺ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പി ടി എ അധ്യക്ഷൻ പി പ്രവീൺ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ടി വൃന്ദ അധ്യക്ഷയായി. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കും സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉറുദു ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും പരീക്ഷയിൽ മികവ് തെളിയിച്ചവർക്കും സമ്മാനം നൽകി. മികച്ച ഉറുദു അധ്യാപകനുള്ള എം ജി പട്ടേൽ ദേശീയ അവാർഡ് ജേതാവ് പി പി മുജീബ് റഹ്മാനെ ഗസൽ, ഉറുദു, ഹിന്ദി ക്ലബ്ബുകൾ ആദരിച്ചു. Staff secretary T P Abdul Latheef, S R G convener K S Saraswathi, P V Narayanan, J H Chithra, C M Narayanan, E M Rajani, Aparna Nithin, school leader Sreelakshmi, Faiha Fathima എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും സന്ദേശ ജാഥയും നടന്നു. News desk, media vision.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.